ഒരു പെട്ടെന്നൊരു വായനയെ തന്നെ വളരെയധികം ശക്തി നൽകുന്ന ഒത്തിരി വചനങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലേ? ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുമ്പം, ഭയപ്പെട്ടിരിക്കുമ്പോൾ, സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഓരോ സാഹചര്യത്തിലും നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി വചനങ്ങൾ നമ്മളിങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഒത്തിരി വചനങ്ങൾ ഇങ്ങനെ കാണപ്പാടെ അറിയാമായിരിക്കും. ഓരോ സിറ്റുവേഷനിലുമൊക്കെ നമുക്കൊരു ധൈര്യം നൽകുന്ന, നമുക്കൊരു പെട്ടെന്നൊരു എനർജി തരുന്ന, ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു പവർ നൽകുന്ന, പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ചില വചനങ്ങളൊക്കെ, സങ്കീർത്തനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഒരു സങ്കീർത്തനം ഇന്ന് വായിക്കാൻ പോകണം. എനിക്ക് നല്ല ഉറപ്പാണ് നിങ്ങൾ മിക്കവർക്കും ഈ സങ്കീർത്തനം കാണാപ്പാടെ അറിയായിരിക്കും. ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ പത്തോ തവണ നിങ്ങൾ ഉറപ്പായിട്ട് ഈ സങ്കീർത്തനം വായിച്ചിട്ടുണ്ടാവും. ഇത് കാണാപ്പാടെ അറിയാവുന്നവർക്കും ഇനി വായിച്ചിട്ടില്ലാത്തവർക്കും ഇനി ഒത്തിരി തവണ വായിച്ചിട്ടുള്ളവർക്കൊക്കെ, അതായത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരൊറ്റ തവണ വായിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു എനർജി ബൂസ്റ്റപ്പ് കയറി വരുന്നത്, ഈശോ ഇങ്ങ് ഇറങ്ങി വന്ന് നമ്മളെ പൊക്കിയെടുക്കണ പോലെ അത്ര പവർഫുള്ളായൊരു സങ്കീർത്തനം നമ്മളൊന്ന് വായിക്കാൻ പോവാണ്. 121-ാമത്തെ സങ്കീർത്തനമാണ്. ആ നമ്പർ കേട്ടപ്പോഴേ ഓർത്തു, കർത്താവ് എനിക്കറിയാലോ അല്ലേ, ഈശോ എൻ്റെ കാവൽക്കാരൻ, കർത്താവ് എൻ്റെ കാവൽക്കാരൻ. ഇത് ഈ ചില സിറ്റുവേഷനൊക്കെ ഇല്ലേ, നമുക്കിത് ഏറ്റവും നന്നായിട്ട് രാവിലെയൊക്കെ വായിച്ചാൽ ഡബിൾ പവറാണ്. രാവിലെ എഴുന്നേറ്റങ്ങ് വായിച്ചോളൂ, ഇത് വായിച്ചുകൊണ്ടങ്ങ് ദിവസം ആരംഭിക്കുക. എന്ന് വെച്ചാൽ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? വചനങ്ങൾ കാണാപ്പാടെ അറിയായിരിക്കുമല്ലോ മിക്കവാറും. ആകെ ഒരു എട്ട് വചനങ്ങളേ ഉള്ളൂ. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഒരു ചോദ്യത്തോടു കൂടി അത് ആരംഭിക്കുന്നേ. നമ്മളിപ്പോൾ സഹായിക്കാൻ ആരുമില്ല. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തികൾ എന്നാ ചെയ്യും? ആരും സഹായിക്കില്ല, ആരും ഒരു ഉപദേശം തരാനില്ല, നമ്മളിത് പോകുന്നത് കറക്റ്റ് വഴിയാണോ, ഒരു പിടിയില്ല, ആരും സഹായിക്കാനോ ഉപദേശിക്കാനോ തിരുത്താനോ ആരും ഇല്ലെന്നൊക്കെ ഓർത്ത് നമ്മളിപ്പോൾ സങ്കടപ്പെടുമായിരിക്കും. ഒരുപക്ഷെ വലിയൊരു പ്രതിസന്ധി, അതിനൊരു ഉത്തരം ഇന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ കൊടുത്തു തീർക്കാനുള്ള ചില പൈസ, ഇന്ന് പൂർത്തിയാക്കേണ്ട ചില കാര്യങ്ങൾ, ഇന്നുള്ളൊരു എക്സാം, നമുക്ക് നമ്മുടെ പരമാവധി നമ്മൾ പരിശ്രമിച്ചു, മനുഷ്യരും നമ്മളെ സഹായിക്കുന്നില്ല. കർത്താവെ, ഈശോയോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എനിക്ക് എവിടെ നിന്ന് സഹായം വരും? ചോദ്യം ചോദിച്ച പുറകെ ഒരു കോൺഫിഡൻസും കൂടെ നമ്മുടെ ഉള്ളിൽ നിറയാണ്. അടുത്ത വചനത്തിൽ എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും, എനിക്ക് എൻ്റെ സഹായം കർത്താവാണ്. മറ്റാരും സഹായിക്കാനില്ലെങ്കിലും ആരൊക്കെ സഹായിച്ചാലും അവർക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കും. എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് ഒരു പവർ കിട്ടേണ്ട ഒരു സങ്കീർത്തനമാണ്. നമുക്കൊന്ന് ഒരുമിച്ചത് വായിക്കാം. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ബൈബിളൊക്കെ കയ്യിലെടുത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, വീട്ടിലൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്തേക്കുക. ഇല്ലെങ്കിൽ ഇന്ന് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഒന്ന് വായിക്കുക. അടുത്തൊരു കുറേ ദിവസങ്ങളിലേക്ക് എനിക്ക് ഇപ്പം നിങ്ങൾ വല്ല സങ്കടത്തിലൂടെയോ വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്നെങ്കിൽ വരുന്ന കുറേ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ ഈ സങ്കീർത്തനം ഒന്ന് എടുത്ത് വായിക്കുക. വായിച്ച് നല്ല ഉറക്കം അങ്ങ് വായിച്ച് പവർ നേടി സ്റ്റാർട്ട് your day. നിങ്ങളുടെ പഠിത്തം, നിങ്ങളുടെ ജോലി, ശുശ്രൂഷ എല്ലാം ഇതൊന്ന് വായിച്ച് ആരംഭിക്കും. ഇത് കാണാപ്പാഠം പഠിക്കണം കേട്ടോ. 121-ാം സങ്കീർത്തനം നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് വായിച്ച് പ്രാർത്ഥിക്കാം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഈ സങ്കീർത്തനം കാണാപ്പാടെ പഠിക്കണം കേട്ടോ. എന്നിട്ട് ഇത് മറ്റു രീതിയിലൊന്ന് പ്രാർത്ഥിക്കണം, ഒരു പ്രയറാക്കി മാറ്റണം. നമുക്കറിയാലോ, സങ്കീർത്തനം യഹൂദരുടെ പ്രാർത്ഥനകളായിരുന്നു. ഇപ്പം നമ്മളിത് വായിക്കുമ്പോൾ ഇത് നമ്മുടെ സ്വന്തം പ്രാർത്ഥനയാക്കി മാറ്റണം. ആദ്യത്തെ വാക്യത്തിലെ ചോദ്യവും ഉത്തരവൊക്കെ ഉണ്ട്. എനിക്ക് സഹായം എവിടെ വന്ന് വരും, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും. പിന്നെ അങ്ങോട്ടൊരു സെക്കൻഡ് പേഴ്സണിലാണ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് ഇങ്ങനെ ഉണ്ടാവും, നിന്റെ പരിപാലകൻ, നിന്നെ സഹായകൻ. ഇത് നമ്മളൊന്ന് മാറ്റി പ്രാർത്ഥനയാക്കി വായിക്കണം. എങ്ങനെയാണെന്നറിയോ? പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇനി അതിങ്ങോട്ട് പേഴ്സൺ ചേഞ്ച് ചെയ്ത് വായിക്കണം. നിന്റെ കാൽ വഴുതാൻ എന്നല്ല. അത് നമ്മൾ ആരോടെങ്കിലൊക്കെ ബ്ലസ് ചെയ്യുമ്പോൾ, അവർക്ക് ഈ പ്രാർത്ഥനയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിത് ആശംസിക്കാം. ഇത് നമുക്ക് രാവിലെ വായിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് പ്രാർത്ഥനയാക്കി ഇങ്ങനെ വായിക്കണം. എൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, എന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. അവിടെ നിങ്ങളുടെ പേരൊക്കെ ചേർത്തങ്ങ് വായിച്ചു കേട്ടോ. നാലാമത്തെ വാക്യം, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ, എനിക്ക് തണലേകാൻ അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ എന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് എന്നെ കാത്തുകൊള്ളും. അവിടുന്ന് എൻ്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് എൻ്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. അവിടെ നിങ്ങളത് പ്രയറാക്കി മാറ്റണം. ഇത് കർത്താവ് എൻ്റെ വ്യാപാരങ്ങളെ എന്നുള്ളിടത്ത് എൻ്റെ പഠിത്തത്തെ, എൻ്റെ ശുശ്രൂഷയെ, എല്ലാ കാര്യങ്ങളും നിങ്ങളിന്ന് എന്ത് കാര്യത്തിന് വേണ്ടി ഇറങ്ങുകയാണോ ഇത് വായിച്ച് പ്രാർത്ഥിച്ചിറങ്ങിക്കോ. എല്ലാ നന്മകളും കർത്താവ് അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങൾ തുടങ്ങി വെച്ചതൊക്കെ കർത്താവ് പൂർത്തിയാക്കാൻ സഹായിക്കും. ഇടയ്ക്ക് വെച്ചൊന്ന് ഇട്ടേച്ചു പോകാൻ തോന്നിയാൽ, ഇടയ്ക്ക് മടുത്തു ആരും കൂടെയില്ലെന്ന് തോന്നിയാലും കർത്താവ് നിന്റെ കാവൽക്കാരനാണ്. നിന്നെ സഹായിക്കാൻ ആരും കൂടെയില്ല, നിന്നെ ഉപദ്രവിക്കുന്നവർ ഒത്തിരി പേര് ചുറ്റുമുണ്ടാകും. നിന്നെ സഹായിക്കാൻ സ്വർഗം തുറന്ന് കർത്താവ് കൂടെ നിൽക്കുകയാണ്. ആ നോക്കുന്ന ഒരാൾ, സഹായിക്കുന്ന ഒരാൾ ഉറക്കം തൂങ്ങില്ല, മാറി നിൽക്കില്ല, മടുത്തു പോവില്ല. നിന്നെ സഹായിക്കാൻ നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. ഒന്നും ഉപദ്രവിക്കാതെ കർത്താവ് നിന്നെ പൊതിഞ്ഞു പിടിച്ചോളും. സങ്കീർത്തനം 121 വായിക്കണം. അതിൻ്റെ മുഴുവൻ അഭിഷേകവും ഒട്ടും കുറയാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിറയട്ടെ. ഈശോയുടെ നാമത്തിൽ 121-ാം സങ്കീർത്തനത്തിൻ്റെ എല്ലാ അഭിഷേകവും നിങ്ങളിലേക്ക് പകർന്നു തന്നുകൊണ്ട്, അതിൻ്റെ എല്ലാ കൃപയും നിങ്ങളിലേക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. 121-ാം സങ്കീർത്തനത്തിൽ നിങ്ങൾ വായിക്കുന്ന ഓരോ വചനഭാഗത്തിൻ്റെ അഭിഷേകം 100 മേനിയായി നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഉണ്ടാവട്ടെ. കർത്താവ് നിനക്ക് കാവലായിരിക്കട്ടെ. നിന്റെ എല്ലാ വ്യാപാരങ്ങളെയും കർത്താവ് നോക്കട്ടെ. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കില്ല, ഒന്നും നിന്നെ തൊടില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങില്ല. നിനക്ക് സഹായം കർത്താവിൽ നിന്ന് വരും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.